കൈമാറി കൈമാറി കൈമാറി. ഏ അലക്കുമണി.
സ്വന്തമായിട്ടൊരു വണ്ടി എന്നുള്ളത് ഏതൊരാളുടെയും സ്വപ്നമായിരിക്കും.
നമ്മൾ പറയേണ്ടത് സസ്പെൻസ്.
Surprise ആണ്, Surprise.
ഇത് കാണുമ്പോ നമ്മള് കൂട്ടുകാർക്ക് എല്ലാവർക്കും സന്തോഷം, നമ്മളെ വീട്ടുകാർക്കുള്ള സന്തോഷം, ഭയങ്കര ഹാപ്പി, ഭയങ്കര ഹാപ്പി. പിന്നെ നമ്മ
ഹാപ്പിയാണ്.
അലക്കുമണി വാസു ജ്യൂസ്.
പഠിച്ചോനെ കാക്കണേ. Hello, back to my channel. എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. എന്താ വെച്ചാൽ എൻ്റെ ലൈഫിലെ ഏറ്റവും ഞാൻ ആഗ്രഹിച്ചൊരു ഏറ്റവും ഒരു സന്തോഷം നിറഞ്ഞൊരു ദിവസത്തിൻ്റെ തലേ ദിവസമാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഇപ്പോൾ നാളെ ഞാൻ വളരെ ഹാപ്പി ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ആഗ്രഹം ഞാൻ നിറവേറ്റാൻ പോകുന്ന ഒരു ദിവസമാണ് നാളെ. മൂന്ന് കൊല്ലത്തോളം ഇതിന് പിന്നിലായിരുന്നു. അവസാനം ഒരു ഈ നമ്മൾ ഒരു വണ്ടി എടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വണ്ടി എല്ലാ സെറ്റപ്പും ചെയ്ത് എല്ലാം കൊണ്ടും എല്ലാം ക്ലിയർ ചെയ്തിട്ട് നാളെ നമുക്ക് എന്ന് വെച്ചാൽ എടുത്തു പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരൊറ്റ രൂപ ഞാൻ ലോൺ ഇട്ടിട്ടില്ല, ഒരാളുടെ ഇത് കടം വാങ്ങിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. എനിക്ക് ഈ ഒരു വണ്ടി എടുക്കണമെന്ന് വളരെ ഭയങ്കര ആഗ്രഹം തന്നെയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ സ്വന്തമായിട്ടൊരു വണ്ടി എന്നുള്ളത് ഏതൊരാളുടെയും സ്വപ്നമായിരിക്കും. അതുപോലെ എൻ്റെ ഒരു സ്വപ്നം തന്നെയാണ്, എൻ്റെ ഏറ്റവും വലിയൊരു Dream തന്നെയായിരിക്കും. ഇതിൻ്റെ അപ്പുറത്തെ ഒരു Dream എന്ന് പറഞ്ഞാൽ എനിക്ക് അത്ര വലിയ ഡ്രീമൊന്നുമില്ല. ഇതെൻ്റെ ഏറ്റവും വലിയ ഡ്രീമാണ്. അത് ഞാൻ നാളെ നാളത്തെ ദിവസം ഞാൻ ആ എടുക്കാൻ പോവാണ്. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ തന്നെയാണ് ഞാനിപ്പോൾ, വളരെ എക്സൈറ്റ്മെൻറ്റിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത് പുള്ളാണ്. നമ്മൾ പുള്ള് മുന്നേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഞാൻ ഈ വണ്ടി എടുക്കുന്ന കാര്യം എൻ്റെ വീട്ടുകാർക്ക് അറിയില്ല. എന്താണെന്ന് വെച്ചാൽ ഇന്നലെ വരെ വീട്ടിലൊരു ധൂർത്തപുത്രൻ എന്നൊരു നിലയ്ക്ക് നിന്നിരുന്ന ഒരാൾ, മീൻസ് പ്രത്യേകിച്ച് ഉപകാരമൊന്നും ഇല്ലാത്ത ഒരാൾ പ്രത്യേക പെട്ടെന്നൊരു വണ്ടി എടുക്കുമ്പോൾ, അത് ഞാൻ റെഡി ക്യാഷ് കൊടുത്തിട്ടാണ് വണ്ടി എടുത്തിട്ടുള്ളത്. ഞാൻ ആദ്യമായിട്ടായിരിക്കും ഒരു ചെക്ക് ബുക്കിൽ ഞാൻ എൻ്റെ ഒപ്പിടുന്നത്. ആ ഒപ്പ് വരെ എനിക്ക് തെറ്റി. സത്യം പറയാലോ, എനിക്ക് ഒപ്പിടാൻ സമയം എൻ്റെ കൈ ഉറക്കിലേക്ക് കയറുന്നത്. ആ ഒരു സമയത്ത് എന്തൊക്കെയോ എൻ്റെ മനസ്സിൽ കൂടി ഇങ്ങനെ ഓടി ഓടി പോയി ഫുൾ ബ്ലാങ്ക് ആയിരുന്നു. കാരണം എനിക്ക് അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്. ഞാൻ വളരെ ഏറ്റവും കൂടുതൽ ഞാൻ ആഗ്രഹിച്ചെടുക്കുന്ന ഒരു വണ്ടി കൂടിയാണ്. കാരണം എന്ന് വെച്ചാൽ ഒരാളെന്നെ ഫോഴ്സ് ചെയ്യാതെ എനിക്കിഷ്ടപ്പെട്ട് ഞാൻ വളരെ വളരെ തൃപ്തനാണ് ഈ ഒരു വണ്ടി ബുക്ക് ചെയ്തതിലും ആ വണ്ടി മൊത്തം പറഞ്ഞ് സെറ്റിൽ ചെയ്തിട്ടുള്ളതിൽ ഞാൻ വളരെ വളരെ ഒരു തൃപ്തനാണ്. എനിക്ക് ആ വണ്ടി നാളെ നാളെയാണ് എൻ്റെ കയ്യിൽ കിട്ടുക. വളരെ വളരെ എക്സൈറ്റഡാണ് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഒരു യൂട്യൂബ് ഫാമിലിയിൽ നിന്ന് എനിക്ക് ഒരുപാട് ഉപകാരം ഉണ്ടായിട്ടുണ്ട്. അതിന് ഒരുപാട് പേരോട് thanks പറയണം. അതുകൊണ്ട് തന്നെ എനിക്കിതൊരു യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യണമെന്ന് വളരെ നിർബന്ധം ഉണ്ടായിരുന്നു. നാളെ ഇപ്പോൾ ഈ വണ്ടി എടുക്കാൻ പോകുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടാവുന്ന എൻ്റെ വളരെ അടുത്തുള്ള കുറച്ച് സുഹൃത്തുക്കൾ മാത്രമാണ്, എൻ്റെ ഫാമിലി കൂടി ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്കൊരു അവർക്കൊരു സർപ്രൈസ് കൊടുക്കുക, അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ അടുത്തൊരു Dream എന്നുള്ളത്.
നമ്മൾക്ക് വേണ്ടപ്പെട്ട കുറച്ച് പേർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പൊ അതിന്റെ ഒരു Happiness ഉണ്ട്.
അതെ
അപ്പൊ എന്തായാലും ഇത് കാണുമ്പോ നമ്മള് കൂട്ടുകാർക്ക് എല്ലാവർക്കും കൂടെ സന്തോഷം, നമ്മുടെ വീട്ടുകാർക്കുള്ള സന്തോഷം, ഭയങ്കര ഹാപ്പി, ഭയങ്കര ഹാപ്പി. പിന്നെ നമ്മൾ കണ്ട സ്വപ്നം ജമ്മു കാശ്മീർ, നമ്മൾ നമ്മുടെ സ്വന്തം വണ്ടിയുമ്പോ പോയിരിക്കും. എന്തായാലും ഭയങ്കര ഹാപ്പിയാണ്.
അതെ അതെ അതെ.
ഞങ്ങളെന്തായാലും നാളത്തെ ദിവസം ഞങ്ങൾ തകർത്തിരിക്കും.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വണ്ടി എടുക്കാൻ പോവാണ്. വണ്ടി എടുക്കാൻ നമ്മുടെ നാട്ടിലാണ് നിൽക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും കൂടി ഉണ്ട്. ബാക്കിയുള്ളവരൊക്കെ അവിടെ എത്തും. പിങ്കിലാണ് പോണത്, എല്ലാം കൂടെ ഉണ്ട്. അപ്പോൾ ബാക്കി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഇപ്പൊ നമ്മൾ ടാക്സിക്ക് എത്തിയിട്ടുണ്ട്, നമ്മൾ വണ്ടി എടുക്കാൻ എത്തിയിട്ടുണ്ട്, നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും എത്തിയിട്ടുണ്ട്. ഗോകുൽ കമോൺ, ആ പുള്ളി കയറാം.
ഇതാണ് guys എന്റെ വണ്ടി.
ഹായ് അഖിൽ ബ്രോ,
അഖിൽ ബ്രോ,
ആഷിഖ് ബാബു,
ഇതാണ് guys എന്റെ വണ്ടി.
എല്ലാവരും എത്തിയിട്ടുണ്ട്. Come on.
Unboxing video ആണോ?
നമ്മളെ പിള്ളേരെല്ലാവരും വന്നിട്ടുണ്ട്. നമ്മൾ ആഷിഖ് ബാബു ആദ്യം വന്നിട്ടുണ്ട്, അഖിൽ ബ്രോ വന്നിട്ടുണ്ട്, അല്ലു വന്നിട്ടുണ്ട്, എ ബി വന്നിട്ടുണ്ട്, നമ്മുടെ അസ്നീദ് മോഡൽ വന്നിട്ടുണ്ട്, പിന്നെ നമ്മുടെ പൊരിടാക്കൾ ബാബു വന്നിട്ടുണ്ട്.
ഗോകുൽ ഷാജ്.
ബാബു എന്താണ് പറയാനുള്ളത്?
Let the darkness take control. Darkness take control. May the darkness take control.
കല്യാണം പോലെ
ആ
ആ
നെക്സ്റ്റ് എഞ്ചിനാണ് വരുന്നത്. നോർമൽ തന്നെ വരുന്നത്. നമുക്കിത് വരുന്നത് normal light, dim bright, അഞ്ച് ലിറ്റർ കപ്പാസിറ്റി ഫുൾ ടാങ്ക് അടിക്കണം.
ആ
ഇൻഡിക്കേറ്റർ വരുന്നത് വരുന്നുണ്ട്.
ഫുൾ ടാങ്ക് അടിക്കരുത്. ഇയാളെന്തൊട്ട്
വേറെ ജസ്റ്റ് നോക്കി നോക്കാം. ഇത് ചെറിയൊരു ക്ലിപ്പിലാണ് ഇരിക്കണേ.
എന്താണത്? ഇതെന്താണ് ഇതെന്താണ് സാരി ഉടു സാരി എടുത്തിട്ടാണ് ഡെലിവറിക്ക് വന്നേക്കണത്.
സാരി എടുത്തോണ്ടാണോ അവൻ വണ്ടി എടുക്കാൻ വന്നേ?
ആ വണ്ടി അലക്ക് മണി വാസ് ജ്യൂസ് വണ്ടീൻ്റെ.
റോട്ടിലോട്ടാ.
Few moments later.
Tags bikes വണ്ടി എത്തി. പൊളി. ഷിയാദിനെ കാണാലിയ, ഒരു റൗണ്ട് എന്ന് പറഞ്ഞു പോയതാ. കാണാലിയ. ആ പുള്ളിക്കാരെ പേരുണ്ട് ടി വി എസിന്റെ അവിടെ നിന്ന് ഒരു റൗണ്ട് അടിച്ചിട്ട് ആള് തിരിച്ചു വരുന്നുണ്ട്. നോക്കാം എന്താണ് റെസ്പോൺസ് എന്ന് നമുക്ക് കണ്ടറിയാം. അലക്കുമണി എങ്ങനെയുണ്ട് ചോദിക്കാം. ദാ ഷിഹാദ് എത്തി.
എങ്ങനെ
വണ്ടി എങ്ങനെയുണ്ട്?
പൊളി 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 അലക്കമണി വാസു ജ്യൂസ്.
അലക്കുമണിയല്ലേ? അതെ,
വാടാ വാടാ ബിനോയ് വാടാ വാടാ.
വണ്ടി എടുത്ത് നമ്മളെ പിള്ളേരൊക്കെ കൂടി നമ്മ വണ്ടി എടുത്തിട്ടുണ്ട് ഗൈസ്. വണ്ടി എടുത്തു, നമുക്ക് ഫുഡ് കഴിച്ചിട്ട് വരാം. ബാബു ഫുഡ് ഉണ്ട്,
അടിപൊളി.
ഫുഡ് എങ്ങനെയായിരുന്നു?
പൊളി, നൈസ്.
Bro hello Babu, okay recording.
പോരി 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 പോരിക്കിട്ടാ പോ.
Okay man, അപ്പൊ നമ്മൾ വിളിക്കാം. അപ്പൊ ഗൈസ് നമുക്ക് വീട്ടിലേക്ക് പോകാം. വീട്ടിൽ Surprise. ഇതാണ് നമ്മുടെ നാട്. എങ്ങനെയുണ്ട് സ്ഥലം? മൊത്തത്തിൽ അടിപൊളിയല്ലേ? ആഹാ, വീട്ടുകാരെങ്ങനെ അക്സെപ്റ്റ് ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. ഇത് നമ്മുടെ നാട്ടിലേക്ക് കയറിയിരിക്കുന്നു. ഇതാണ് ഞങ്ങളുടെ ഗ്രാമം.
പിന്നെ വെറുതെ വണ്ടി കിട്ടുമോ?
മറ്റേ ചേട്ടൻ മേടിച്ച വണ്ടിയല്ലേ?
മറ്റേ രജിസ്റ്റേർഡ് വണ്ടി നോക്ക് ഫ്രണ്ടില്.
അതല്ല അന്ന്.
Ready cash mummy, ready cash, ഏ റെഡി ക്യാഷ്. എങ്ങനെയുണ്ട്? നോണ പറയണ, അത് പുതിയ രണ്ട് പേരിലുള്ള എന്റെ വണ്ടിയാ. നോണ പറയണോ?
ഷോക്കായ മമ്മി?
ഷോക്ക് തന്നെയാണ്.
ഷോക്കൊക്കെ തന്നെയാണ്.
ഞങ്ങളിപ്പോ കൊണ്ടോണോ? കത്തിരുത്തുണ്ട ടയർ കുത്തി പൊളിക്കട്ടെ.
നിനക്ക് എന്തായാലും ടയർ കുത്താൻ പറ്റില്ല.
വീട്ടുകാർ ശരിക്കും ഷോക്കായി ഗൈസ്, ഷോക്ക്. വണ്ടി എടുത്ത് നമുക്കൊരു ചെറിയൊരു കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. നമ്മളെ ഇടം വല്ല നിന്ന് രക്ഷിക്കാൻ കുറച്ച് ആൾക്കാർ നമുക്ക് വേണം. കർത്താവേ കത്തോളണേ. അങ്ങനെ പോകുന്നത് ഇപ്പോൾ തിരുവുള്ളക്കാവ് അമ്പലം വളരെ ഫേമസ് ആണ് കേട്ടോ. ദൈവമേ, ഇതാണ് നമ്മുടെ പള്ളി. രക്ഷിക്കണേ പടച്ചോനെ, കാക്കണേ. മൂന്നാൾക്കാരുടെ ഒരു അനുഗ്രഹം മേടിക്കുക എന്നുള്ളത് അത് നമ്മൾ മേടിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് യാതൊരു കുഴപ്പങ്ങളും പറ്റൂല. ഇപ്പോൾ സമയം നമ്മൾ നാട്ടിലേക്ക് വന്നിരിക്കുകയാണ്. വണ്ടി എടുത്ത് ഒറ്റ ഒരു ദിവസമായിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഞാൻ ആഗ്രഹിച്ച എൻ്റെ വണ്ടി ചെയ്ത് അവിടെ കയ്യിൽ കിട്ടിയ ഒരു ദിവസമായിട്ടുണ്ട്. ഞാൻ അത്യാവശ്യമൊക്കെ ഓടിക്കൊണ്ടിരിക്കുകയാണ് വണ്ടി. ഇത് ഇതാണ് നമ്മുടെ സ്ഥലം. വണ്ടി ഒരു രക്ഷയാണ്, പൊളിയാണ്. ഇനിയിപ്പോൾ ഇനി കൂടുതൽ ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങളും ഇപ്പോൾ എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ട് തോന്നുന്നതോ പോസിറ്റീവായിട്ട് തോന്നുന്നതോ ഒക്കെ ഞാൻ അടുത്ത വീഡിയോ എന്തായാലും പോസ്റ്റ് ചെയ്യും. അപ്പോൾ നമുക്കിപ്പോൾ എത്ര കിലോമീറ്റർ ആയിട്ടുണ്ട് നോക്കാം. ഇന്നലെയാണ് നമുക്ക് വണ്ടി കിട്ടിയത്. ഗൈസ് നിങ്ങൾക്ക് കാണാൻ പറ്റും നൂറ്റി തൊണ്ണൂറ്റി നാല് നൂറ്റി തൊണ്ണൂറ്റി നാല് ഇരുന്നൂറ് ആവാറായിട്ടുണ്ട്. അഞ്ഞൂറിലാണ് ഫസ്റ്റ് സർവീസ്. അത് നമുക്ക് പെട്ടെന്നാക്കാം അതേവരെ. അപ്പോൾ ഗൈസ്, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം തന്നെയായിരുന്നു അത്. ഞാനിപ്പോൾ <laughs> നടത്തിയിരിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. വീട്ടുകാർക്ക് ഭയങ്കര സന്തോഷമാണ്. അവരിപ്പോൾ മകനൊന്നും ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റിയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതിൽ ഭയങ്കര ഹാപ്പിയാണ്. എല്ലാവർക്കും എല്ലാവരും നല്ലത് പറഞ്ഞു. അത് തന്നെ അതുകൊണ്ട് തന്നെ വളരെ വളരെ ഹാപ്പിയാണ് ഇപ്പോൾ ഗൈസ്. അപ്പോൾ അതും പറഞ്ഞ് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ അടുത്ത ദിവസം ഇനിയിപ്പോൾ എന്നും നമ്മുടെ കൂടെ ഈ ചെക്കൻ നമ്മുടെ കൂടെ ഉണ്ടാകും. അപ്പോൾ അടുത്ത ദിവസം ഇപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം. അതുവരേക്കും ഗൈസ്, ഗുഡ് ബൈ.